വണ്ടൻമേട്ടിൽ വ്യാപാര സ്ഥാപനം കുത്തി തുറന്ന് ഏലക്ക മോഷ്ടിച്ചു. മോഷ്ടാക്കൾ 6.5 ലക്ഷം രൂപയുടെ ഏലക്ക മോഷ്ടിച്ച് കടത്തി. മോഷ്ടാക്കൾ CCTVയിൽ ദൃശ്യം പതിയാതിരിക്കാൻ സ്പ്രേ പെയിന്റ് അടിച്ചാണ് മോഷണം നടത്തിയത്. വണ്ടൻമേട്ടിൽ ഏലക്ക വ്യാപാര സ്ഥാപനത്തിന്റെ താഴ് തകർത്താണ് മോഷണം നടന്നത്. ഇന്ന് രാവിലെ കട തുറക്കാൻ കടയുടമ ഇവിടെ എത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് വണ്ടൻമേട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
താഴെ അറുത്ത് നമ്മുടെ എന്നോട് ചേർന്നുള്ള ഒരു മരുന്ന് വെക്കുന്ന ഒരു കമ്പനിയുടെ ഗോഡൗണിൻ്റെ താഴും അറുത്ത രീതിയിലായിട്ട് കണ്ടിട്ടുണ്ട്. രണ്ട് ഷട്ടറുകളുടെയും താഴുകൾ അറുത്ത് മാറ്റിയിട്ടാണ് മോഷണം നടന്നിരിക്കുന്നത്.
രാത്രി എത്ര മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു ആൾക്കാർ?
ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ ആളുകൾ ആരുമില്ലായിരുന്നു. ഇന്ന് വെളുപ്പിനെ, അതായത് തിങ്കളാഴ്ച വെളുപ്പിനെ ഒരു മണി 1:30-ക്കും 1:45-നും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
ഞായറാഴ്ച രാത്രി 1:30-നാണ് സംഭവം. കടയുടെ താഴ് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാക്കൾ CCTVയിൽ ദൃശ്യം പതിയാതിരിക്കാൻ സ്പ്രേ പെയിന്റ് അടിച്ചു. ഇതോടെ മോഷ്ടാക്കളുടെ ദൃശ്യം കണ്ടെത്തുവാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. 6 ചാക്കുകളിലായി 312 കിലോഗ്രാം ഏലക്കായാണ് മോഷണം പോയത്. കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്ന് വണ്ടൻമേട് പോലീസ് അറിയിച്ചു. News bureau, Kattappana.